ഇപ്പം നമ്മൾ vagamon ഇലെ പുള്ളിക്കാനത്തിനടുത്താണ് കേട്ടോ. ഇവിടെ ഇതാ മനോഹരമായൊരു കുളവും അതിന് ചുറ്റും കുറച്ച് തേയിലയും പിന്നെ ഈ റോഡ് സൈഡിൽ കുറച്ച് പൈൻ ഇനത്തിൽപ്പെട്ട കുറച്ച് മരങ്ങളുമൊക്കെ. ഇപ്പം ഈ കുളത്തിൽ കുറച്ച് വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട് മഴയൊക്കെ ആയതുകൊണ്ട്. അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി തേയിലത്തോട്ടമാണേ. അപ്പം നമ്മളിന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ഇവിടെ ഒരു മനോഹരമായ റിസോർട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു എൻട്രൻസൊക്കെ കാണുന്നത് കേട്ടോ. ഇതൊരു പ്ലാന്റേഷൻ റിസോർട്ടാണേ. മുകളിലേക്ക് കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. ഏലം, കാപ്പി, കൊടി, അങ്ങനെ കുറേ കൃഷിയൊക്കെയാണ്. ഈ വഴി നേരെ അങ്ങ് പോകുന്നത് നമ്മുടെ vagamoniലേക്കാണേ. ഓപ്പോസിറ്റ് പോയാൽ നമുക്ക് pullikanam, moolamattam, Kanjar, Thodupuzha ഒക്കെ പോകുന്ന റോഡാണ്. വെള്ളത്തിലേക്ക് കാറ്റടിച്ചിട്ട് നല്ല തിര വരുന്നുണ്ടോ, കുഞ്ഞോളങ്ങൾ ഓളങ്ങളായിട്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ vagamon pullikanam റോട്ടിലാണ് ഉള്ളത് കേട്ടോ. ഇന്ന് ഈ ഭാഗത്തുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടേക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പിറകിലൊരു റിസോർട്ടും മറ്റ് കാഴ്ചകളൊക്കെ കാണാം. മുന്നോട്ട് പോയാൽ ഒരുപാട് ഭംഗിയുള്ള കുറേ തേയിലക്കാഴ്ചകളും അങ്ങനെ അങ്ങനെ ആ ഒരു മനോഹരമായ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടുവരാം അല്ലേ. ഒരു മരം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നു. അതിൽ റൂംസിൻ്റെ ഒരു ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. vagamoniലൊക്കെ താമസിക്കാൻ വരുന്നവർക്ക് ഇതുപോലുള്ള കുറേ പോസ്റ്റുകൾ നമുക്ക് കാണാം. പക്ഷേ എനിക്ക് ആകർഷണം കിട്ടിയത് ഈ മരത്തിൻ്റെ ഉണങ്ങിയ ചില്ലകളാണ്. അവിടെ ഇവിടെയൊക്കെ ചെറിയ പച്ചപ്പൊക്കെ ഉണ്ട്. ആ വരുന്ന റോഡിൻ്റെ അപ്പുറത്തെ സൈഡുണ്ടല്ലോ, മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. അവിടെയും വഴി സൈഡിൽ കൂടെ കുറേ പൈൻമരങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ പി ഡബ്ല്യുയുടെ ഒരു ബോർഡൊക്കെ വെച്ചേക്കുന്നുണ്ടോ. നമ്മൾ കടന്നു വന്ന വഴി പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇങ്ങനൊരു കാഴ്ച നമുക്ക് കിട്ടുന്നു കേട്ടോ. ഈ മലഞ്ചെരുവിൽ അതിനനുസൃതമായിട്ടുള്ള രീതിയിലാണ് ഇവർ ഈ തേയില കൃഷി ചെയ്തിരിക്കുന്നത്. നോക്കി, അതിൻ്റെ നടുവിൽ കൂടെ മനോഹരമായൊരു റോഡും ഒരു മൺ റോഡും കയറി പോകുന്നുണ്ടേ. നല്ല കാറ്റുണ്ട്. അവിടെ ഒരു കാറ്റാടി യന്ത്രം വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. പക്ഷെ അതങ്ങനെ കറങ്ങുന്നൊന്നുമില്ല. ആ ഒരു കുളത്തിൽ നിന്ന് വെള്ളം അടിച്ച് കയറ്റാനുള്ള ഒരു സംവിധാനമാണെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഇതാ ഇവിടെ തോട്ടത്തിൽ കൊളുന്തെടുത്തോണ്ടിരിക്കുന്ന കേട്ടോ. ഈ മേഖല അവർ കംപ്ലീറ്റ് കൊളുന്തെടുത്തോണ്ടിരിക്കുകയാണ്.
ഈ കൊളുന്തെടുക്കുന്നതിന് നേരെ അക്കരെ കണ്ടോ ഓരോ ലൈൻസൊക്കെയാണ്. ഈ തൊഴിലാളികളൊക്കെ താമസിക്കുന്ന അവിടാണ്. അവിടെയും കാണാം ഒരു പഴയ കെട്ടിടം. ഇതിൻ്റെ നടുക്കൂടെ ഒരു തോടിങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. മനോഹരമായൊരു കാഴ്ചയാണത്. ഇവിടെ കൊളുന്തെടുപ്പ് തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. നമുക്കത് അടുത്ത് കാണാം. ബായ് കൊളുന്തെടുക്കുന്നുണ്ടോ. ഇതിവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടിയിലൊക്കെ വന്ന ആൾക്കാർ. ഈ സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ. അവിടെ മുകളിൽ കുറച്ച് വീടും അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്, ചെറിയൊരു പള്ളി. അതിൻ്റെ അപ്പുറത്ത് വലിയൊരു പള്ളിയുണ്ട്, നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം. പിന്നെ ഈ തേയിലച്ചെടികളുടെ ഒരു കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ച കണ്ടോ. vagamon ഇലേക്ക് ടൂർ പോകുന്ന വാഹനങ്ങളാണ് അതൊക്കെ. അങ്ങ് അവിടെ ഒരു വീട് കാണാം, അതും പഴയ ഒരു ലൈൻസൊക്കെയാണ് കേട്ടോ. നമ്മൾ ഇങ്ങോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാണല്ലോ തേയിലച്ചെടികളുടെ വർണ്ണ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇങ്ങനെ താഴെ റൗണ്ടായിട്ടൊരു തേയില, കുറേ തേയില വെച്ചിരിക്കുന്നുണ്ടോ. അതിൻ്റെ താഴെ ഒരു കുളമുണ്ടേ. ഇത്ര ഭംഗിയാണെന്നറിയോ അത് കാണാനായിട്ട്. ഈ പുള്ളിക്കാനത്തെ കാഴ്ചകൾ ഒരു വേറെ ലെവലാണ് കേട്ടോ. ഇത് പുള്ളിക്കാനത്തെ പള്ളിയും സ്കൂളും ഒക്കെയാണ്. താഴെ സ്കൂള്, മുകളിലതാ പള്ളി. ഈ പള്ളിയുടെ അപ്പുറത്തെ സൈഡ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പുള്ളിക്കാനം സ്കൂളാണിത് കേട്ടോ, ഇത് എൽ പി സ്കൂളാണേ. ഇവിടെ ആ റോഡിൻ്റെ മുകളിലായിട്ട് ഒത്തിരി പഴയ ലൈൻസുകളൊക്കെ നമുക്ക് കാണാം. ചിലതിലൊക്കെ ആൾ താമസം ഉണ്ട് കേട്ടോ. പള്ളിയിലേക്ക് കയറുന്നൊരു ഗേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പള്ളിയിലേക്ക് അങ്ങോട്ട് കയറുന്നില്ല, ഇവിടെ നിന്ന് നമുക്ക് കാണാം. Saint Thomas church Pullikkanam. ഇവിടെ വളരെ മനോഹരമായ കുറേ തേയില ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം കവാത്ത് ചെയ്ത് നിർത്തിയിരിക്കുകയാണേ. അല്ലെങ്കിൽ ഇതിന് പച്ചപ്പ് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. പള്ളി നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാം, ഗേറ്റിനപ്പുറം. ഏതായാലും ഇവിടം വരെ വന്നാലേ നമുക്ക് പള്ളിയുടെ ഫ്രണ്ടിലൊന്ന് പോയിട്ട് വരാം. പള്ളിയിലെ ഫ്രണ്ടിൽ ആ തേയില നല്ല പച്ചപ്പായിരുന്നെ, കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നേ. അപ്പോൾ അവിടുത്തെ കവാത്ത് ചെയ്തുകൊണ്ട് ഫ്രണ്ടിലോട്ടുള്ള കാഴ്ചകൾ അത്ര ഒരു മനോഹരമല്ല. പക്ഷേ അപ്പുറത്തെ ഭാഗത്ത് കണ്ടോ, അവിടെ നല്ല തേയിലത്തോട്ടമാണേ. ഇപ്പോൾ നമ്മൾ പള്ളിയുടെ ഒരു ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു കേട്ടോ. വളരെ മനോഹരമായ ഒരു ചർച്ചാണിത്, പുള്ളിക്കാനം സെൻറ്റ് തോമസ് ചർച്ച്. മുന്നിലൊരു വലിയ കൽക്കുരിശൊക്കെ ഉണ്ടേ.
ഇവിടെ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ കണ്ടോ, അവിടെ ആ തേയിലത്തോട്ടങ്ങൾ എത്ര വരി വരിയായിട്ടാണ് ചെയ്തേക്കുന്നത് നോക്കി. താഴെയും തേയില കൊളുന്തൊക്കെ എടുക്കുന്നുണ്ടേ. പുള്ളിക്കാലത്തെ തേയിലത്തോട്ടങ്ങൾ. പള്ളിയുടെ ഈ സൈഡ് ഇത് സിമിത്തേരിയാണേ. പള്ളി ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും കാണാൻ വളരെ ഭംഗിയാണ്. ഇവിടുന്ന് താഴെ നിന്ന് ഇങ്ങോട്ട് മഞ്ഞ് കയറി വരുന്നുണ്ടോ. നല്ല കാലാവസ്ഥയാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് എറണാകുളം വരെ കാണാം കേട്ടോ. പക്ഷേ ഇപ്പോഴൊന്നും ഈ മഴക്കാല സമയത്തൊന്നും കാണാൻ പറ്റില്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥയുള്ളപ്പോൾ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഈ തേയില ചെടികളുടെയും കാറ്റാടി മരത്തിൻ്റെ ഒക്കെ ആയിട്ട് നല്ല കാഴ്ച കേട്ടോ. കുറച്ച് മഞ്ഞും കൂടെ കയറി നിൽക്കുവാണെങ്കിൽ അതിമനോഹരമായൊരു കാഴ്ച നമുക്കോട്ട് കിട്ടുന്നതായിരിക്കുമേ. എനിക്ക് തോന്നുന്നു vagamon ഇൽ ഏറ്റവും നല്ല കാഴ്ച കിട്ടുന്ന ഒരു സ്ഥലം ഈ പുള്ളിക്കാനം മേഖലയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഗേറ്റ് കാണാം. ഈ ഗേറ്റ് കടന്ന് അപ്പുറേ പോയാൽ നല്ല വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണേ. പക്ഷേ എന്നാന്ന് വെച്ചാൽ എസ്റ്റേറ്റുകാർ അങ്ങോട്ട് നമ്മളെ കയറാൻ സമ്മതിക്കത്തില്ല. അവിടെ കണ്ടോ ഒരു പഴയ ഒരു ലൈൻസാണേ. അതിനകത്ത് താമസക്കാരൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. പുള്ളിക്കാനം പള്ളി അങ്ങ് ദൂരെ കാണുന്നുണ്ടോ. ഈ റോഡൊക്കെ കുറച്ചുകൂടെ വീതി കൂട്ടി ഡെവലപ്പ് ആക്കിയെങ്കിലും ഉണ്ടല്ലോ നല്ല അടിപൊളിയായിരുന്നു. വാഹനങ്ങളൊക്കെ പോകാനൊരു പ്രത്യേക സംവിധാനം ഇവിടെ ഉണ്ടാവുമായിരുന്നു. നമുക്ക് ഈ ഭാഗത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഇതോ അങ്ങ് താഴേന്ന് മഞ്ഞ് കയറി വരുന്നുണ്ടേ. പക്ഷെ അതിങ്ങോട്ടല്ല, അങ്ങോട്ട് താഴോട്ട് തന്നെയാണ് പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാനം ഒരു ജംഗ്ഷൻ കിട്ടുവേ. കൊളുന്തെടുക്കാറായി നിൽക്കുന്ന തേയില ഉണ്ടോ, അതിൻ്റെ മുകളിൽ ആ പുള്ളിക്കാനം എസ്റ്റേറ്റിൻ്റെ ബംഗ്ലാവൊക്കെയാണ് അവിടെ കാണുന്നത്. പൈൻമരം നിൽക്കുന്ന കണ്ടോ. ഈ വഴി സൈഡിൽ കൂടെ കുറേ പൈൻമരങ്ങളുണ്ട് കേട്ടോ.
ഈ ഒരു ഭാഗത്തെല്ലാം ഉണ്ടല്ലോ പ്ലാവ് നട്ടേക്കും കേട്ടോ. ഈ വഴി സൈഡ് കംപ്ലീറ്റ് ഈ തേയിലത്തോട്ടത്തിൻ്റെ സൈഡിൽ കൂടി ഒരു പ്ലാവാണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. നേരത്തെ അതിലൊക്കെ ചക്ക ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിൽ ചക്കയൊന്നും കാണുന്നില്ല. ആ അങ്ങേറ്റത്തെ ഒന്ന് രണ്ട് പ്ലാവിലൊക്കെ ചക്ക കാണുന്നുണ്ടേ. നമുക്ക് ഇവിടെ കയറുന്ന അങ്ങോട്ടൊരു നല്ല വിഷ്വൽ കിട്ടുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ ഇതുണ്ടോ, തേയിലത്തോട്ടത്തിൽ കൂടെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു അമ്പലം കണ്ടോ. ഇതിൻ്റെ നടുക്കായിട്ട് അതിൻ്റെ ഒരു കളർഫുള്ളും കൂടെ നല്ല അടിപൊളിയാണ് കാണാൻ. ഒരു ശിവക്ഷേത്രമാണ്, ശിവപാർവതി ക്ഷേത്രമാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടുന്ന് താഴോട്ടും ഉണ്ട് ഒത്തിരി കാഴ്ചകൾ കേട്ടോ. അതുകൊണ്ടോ പിന്നെ താഴെ ഒരു പടു കുഴിയാണേ. ഓ എന്തൊരു ഇറക്കമെന്ന് നോക്കി. ഇവിടുന്ന് പോയാൽ പോയി എൻ്റെ പൊന്നെ. അവിടെ മഞ്ഞൊക്കെ കയറി വരും. അല്ല ഇവിടെ ഒരു വ്യൂ പോയിന്റും കൂടെയാണേ ഈ പാറയുടെ അങ്ങോട്ടേ. അയ്യോ എന്നാ കുഴിയാണെന്നറിയോ, അടാറ് കുഴിയാണ് കേട്ടോ. ഇവിടുന്നൊക്കെ തെറ്റിപ്പോയാൽ പോയേ, പൊടി പോലും കിട്ടുകയില്ല, അത്രയും താഴ്ചയാണ്. ആ താഴ്ച നിങ്ങൾക്ക് ഒന്നുകൂടെ കാണണോ? ഇതാ അവിടെ ഒരു അരുവിയൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട് അതിൻ്റെ താഴെ. താഴെയെല്ലാം കൃഷിയിടമാണ് കുറേ ഭാഗമൊക്കെ, പിന്നെ കുറേ വനമേഖല. എന്തായാലും നല്ല സെറ്റപ്പ് ഒരു സ്ഥലം ഇത് കേട്ടോ. ഇപ്പം നമ്മളെ പുള്ളിക്കാനത്തേക്ക് എത്തിയേ. അത് പുള്ളിക്കാനം എസ്റ്റേറ്റിൻ്റെ ഓഫീസിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. അവിടെ ഒരു ഫാക്ടറിയൊക്കെ ഉണ്ട്, ബംഗ്ലാവുണ്ട്, ക്വാർട്ടേഴ്സ്, ഓഫീസ് എല്ലാം ഉണ്ട് ആ വഴിക്ക് കേട്ടോ. പുള്ളിക്കാനം സിറ്റി എന്ന് പറയുന്നത് അതാണ് ആ മുന്നിൽ കാണുന്നത്. ഒരു പള്ളി, പിന്നെ ഒരു മൂന്നാല് കടകളുമൊക്കെ ആയിട്ട്. അവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ തൊടുപുഴയ്ക്കൊക്കെ പോകാം, ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാലും തൊടുപുഴ പോകാം. പക്ഷേ അത് കാഞ്ഞാറ് ആ ഭാഗത്തോട്ട് ഇറങ്ങി വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ moolamattam ഞാൻ തൊടുപുഴ. ഭയങ്കര ഇറക്കമുള്ള സ്ഥലമാണ്. വിവിധ എസ്റ്റേറ്റുകാരുടെ കെട്ടിടങ്ങളൊക്കെയാണിത്. അതൊരു തേയില ഔട്ട്ലെറ്റ് സെൻ്ററൊക്കെയാണ്. ഇത് ഈ എസ്റ്റേറ്റ് ബംഗ്ലാവിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇതിന് ഈ പള്ളിയിൽ മൊത്തം തേയില ഉണ്ടായിരുന്നു. ആ തേയില എല്ലാം അവർ കവാത്ത് ചെയ്ത് നിർത്തിയിരിക്കുന്ന കാരണം ഒരു ഭംഗി ഇച്ചിരി കുറവുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഈ തേയിലത്തോട്ടത്തിനുള്ളിൽ പള്ളി പള്ളി നിൽക്കുന്നതാണ് നല്ല ഭംഗിയായിരുന്നു. സെൻറ്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് ചർച്ചാണ്. vagamoniലേക്ക് കയറി വരുന്ന വാഹനങ്ങളുണ്ടോ, ടൂറിസ്റ്റുകൾ. ഇതാണ് തേയില ഔട്ട്ലെറ്റ് സെൻറ്റർ കേട്ടോ. നമ്മുടെ ചായപ്പൊടി ഈ പുള്ളിക്കാനം സ്റ്റേറ്റിലെ തേയിലപ്പൊടിയൊക്കെ നമുക്ക് കിട്ടുവേ. Factory outlet.
നമ്മളെ വണ്ടി അവിടെ ഇരിക്കുക, ഞാൻ അങ്ങോട്ട് പോകണം. ഓരോ പൈൻമരമൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ എത്ര വർഷം പഴക്കം ഉണ്ടാവും അല്ലേ? ഇതിങ്ങനെ വളഞ്ഞു തിരിഞ്ഞാ നിൽക്കുന്നത്. ഈ തേയിലച്ചെടികൾ ഇങ്ങനെ അരിഞ്ഞ് നല്ല വൃത്തിയായിട്ട് നിർത്തിയേക്കുക ഒരേ ലെവലായിട്ടേ. ഇനി അടുത്ത കൊളുന്ത് വരുമ്പോഴത്തേക്കും ഇവർക്ക് അത് വെട്ടിയെടുക്കാൻ എളുപ്പമായിരിക്കും. അവിടെ നല്ലൊരു കാഴ്ച കിട്ടുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ, മഞ്ഞ് കയറി വരുന്നുണ്ടോ അവിടുന്ന്. ഇതാണ് കാഞ്ഞാറിന് പോകുന്ന വഴി. പുള്ളിക്കാനം സിറ്റി എന്ന് കണ്ടാലോ, ഇവിടെ ഒരു ചായക്കടയുണ്ട്. അവിടെ ഒരെണ്ണം അടച്ചിട്ടിരിക്കുക. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ഒരു കാണിക്കവഞ്ചിയുണ്ട്. ഒരു ടീ ഷോപ്പുണ്ട്. ഉച്ചസമയമായിട്ട് കടയിലൊന്നും അങ്ങനെ ആളില്ല. ഇവിടെ ഒരു ഹെൽത്ത് സെൻ്ററുണ്ട്. പിന്നെ നമ്മൾ അപ്പുറത്ത് ഇങ്ങോട്ട് കടന്നു വന്ന വഴി ഇവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പം നിലവിൽ ഓപ്പണാണേ. ഒരു കുരിശുപള്ളി, ആ പള്ളിയുടെ. പുള്ളിക്കാനം ചെറിയ സിറ്റി ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാ ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി ഈ വണ്ടി പോകുന്നുണ്ടോ? ഇത് moolamattam പോകുന്ന വഴിയാണ്. ഇല്ല, അവർ ഇപ്പുറത്തെ വഴിക്കാണ് പോകുന്നത്. അവർക്ക് വഴി തെറ്റിപ്പോയെന്ന് തോന്നുന്നു. ഇതവിടെ ഒരു പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അങ്ങേറ്റത് അതൊരു പോസ്റ്റ് ഓഫീസാണേ. ഈ ഒരു പാറയുടെ മുകളിൽ നമുക്ക് അങ്ങോട്ട് അപ്പുറത്തെ സൈഡിലോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാവുന്നതാണേ. ഈ പാറയുടെ അപ്പുറത്ത് കുറച്ച് കാഴ്ചകൾ കിട്ടും. നല്ല കാറ്റാണേ. ഇച്ചിരി കുഞ്ഞ മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട മഞ്ഞ് പെട്ടെന്ന് പോയി. അവിടെയൊക്കെ പക്ഷിപാതാളമാണേ. അവിടെ മഞ്ഞിങ്ങോട്ട് കയറി വരുന്നുണ്ടേ. ഈ ഭാഗത്തൊക്കെ നമ്മൾ എവിടെ ഒന്ന് നോക്കിയാലും ഉണ്ടല്ലോ നല്ല ഒരു കളർഫുള്ളായുള്ള കാഴ്ചകളാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇവിടെ കണ്ടോ, ഇതിലെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു കെട്ടിടം കണ്ടോ. കുറേ പഴക്കമുണ്ട് കേട്ടോ അതിന്. അതിന് മേൽക്കൂരയൊന്നുമില്ല. അവിടെ കുറച്ച് മരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇതിലെ ഇങ്ങനെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ട്.
അതിനൊക്കെ എന്ത് പഴക്കം കാണും അല്ലേ? ഇപ്പോഴിത് ഈ മഴയൊക്കെ നനഞ്ഞ് നിൽക്കുവാണെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോകാതെ നിൽക്കുന്നുണ്ടോ? ഈ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ ഭംഗിയുണ്ടോ? നടുവിൽ ഈ റോഡും ഇരു സൈഡിൽ തേയിലത്തോട്ടവും ഇടയ്ക്കും മുട്ടിനും ഓരോ മരങ്ങളും. ഇവിടുത്തെയൊക്കെ താമസക്കാർ ബായിമാരാണ് കേട്ടോ. ഇപ്പൊ ഈ തേയില എസ്റ്റേറ്റിലൊക്കെ ജോലിക്ക് ബായിമാരേ ഉള്ളൂ. എനിക്ക് എപ്പോൾ വന്നാലും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഈ കാണുന്ന ഒരു വീട് കേട്ടോ. ഈ വഴിക്ക് വരുമ്പോഴേ പണ്ട് ബ്രിട്ടീഷുകാർ പണിതിട്ട് പോയൊരു വീടായത്. പക്ഷെ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടേ. മുറ്റത്ത് രണ്ട് പൈൻമരം പോലത്തെ മരവും അങ്ങനെയുള്ളൊരു കാഴ്ച. മേൽക്കൂരയില്ലാത്ത മറ്റൊരു കെട്ടിടം കൂടെ കേട്ടോ. ഇത് മുഴുവൻ കല്ലിൽ പണിതായതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. കട്ടയോ മറ്റോ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അതിപ്പോൾ എപ്പോഴേ താഴെ പോയേനെ. ഈ ഒരു സൈഡിലെ കാഴ്ച ഉണ്ടോ? ഇങ്ങനെ ഒരു ചെരുവാണ്. ഈ ചെരുവിൽ കുറേ ലൈൻസുകളും വീടുകളും ഒക്കെ നമുക്ക് കാണാം. അതിമനോഹരമായ തേയിലത്തോട്ടവും കാണാം. ഇപ്പം നമുക്കൊരു കാഴ്ച കാണാം. ഇല്ലിക്കക്കല്ലിനെ മൂടാനായിട്ട് മഞ്ഞ് കയറി കയറി വരുന്നുണ്ടോ? ഇതാണ് പുഞ്ചിരി മുനമ്പ് കേട്ടോ. ഇവിടെ നമ്മൾ പണ്ട് പോയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ അപ്പുറത്തുനിന്നൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ചാനലിലുണ്ടത്. പുഞ്ചിരി മുനമ്പെന്നാണ് ഇതിന് പേരിട്ടേക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല ഇറക്കവും നല്ല അതിവിശാലമായൊരു വളവുമാണ് കേട്ടോ. നല്ല ഡീപ്പായിട്ടുള്ളൊരു വളവ്. ആ മോളുവശത്തുണ്ടോ, അത് മുഴുവൻ ഈ തെരുവപ്പുല്ലാണേ. ഇവിടെ തൈലം ഉണ്ടാക്കുന്ന പുല്ല്. അതിൻ്റെ ഇടയ്ക്കൂടെ ചിത്തീന്തുമുണ്ട്. ഇവിടെയൊക്കെ ഇടയ്ക്ക് റീടാറിങ് ചെയ്തു കേട്ടോ. ഇവിടുത്തെ റോഡൊക്കെ പോയി കിടന്നായിരുന്നു. താഴേന്ന് വാഹനമൊക്കെ കയറി വരുന്ന കാണാൻ വളരെ ഭംഗിയാണ് ഇവിടുന്ന്. നല്ല കാറ്റ. അതിലേ അങ്ങനെ മഞ്ഞ് കയറി വന്ന് illikkalkallu മൂടി കേട്ടോ. അല്ലെ ഇല്ലിക്കക്കല്ലിന് ഇപ്പുറത്തൂടെ ഒരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. ആ വഴിയൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നേ. ഇപ്പൊ അത് കാണത്തില്ല. ഈ ഒരു മേഖല മൊത്തത്തിൽ ഇങ്ങനെ പക്ഷിപാതാളം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്ക് മുട്ടിന് ഓരോരോ വീടുകൾ നമുക്ക് കാണാൻ പറ്റുമേ. ഇത് ആർക്കുണ്ടാക്കിയതാണോ എന്തിനുണ്ടാക്കിയതാണോ ഒരു പിടിയില്ല. ഈ മൊട്ടക്കുന്ന കൂടെ ഒരുപാട് വീടുകൾ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്തോട്ടൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കാണാം. അത് അങ്ങേ സൈഡിൽ കണ്ടോ, അവിടെയൊക്കെ വീടുണ്ട്. ഒന്നും രണ്ടും വീടൊക്കെ. ആരും താമസക്കാരും ഇല്ല, ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനെ സർക്കാർ ഉണ്ടാക്കി കൊടുത്താണോ സംശയമുണ്ട്. അവരൊന്നും താമസിക്കാത്തതായിരിക്കും. illikkalkallu കാണാമോ നോക്കിയേ, അതുകൊണ്ടോ അവിടെ നമ്മൾ പോയിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇവിടുന്ന് താഴോട്ട് നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. അങ്ങാ കാണുന്നുണ്ടോ? അത് തൊടുപുഴ മൂവാറ്റുപുഴ ഒക്കെയാണ് ആ കാണുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നല്ല കാലാവസ്ഥയാണ്, ആ ഭാഗത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞത്. അതുപോലെ illikkalkallu നമുക്ക് അങ്ങനെ കാണാം കേട്ടോ. അത് കണ്ടോ, ആ ഒരു ലോറി വരുന്നൊരു വരവുണ്ടോ, എന്നാ ഭംഗിയല്ലേ അതിൻ്റെ വരവല്ലേ. ഇവിടേക്കാണല്ലോ നല്ല മനോഹരമായ ഒരുപാട് കാഴ്ച കിട്ടുന്ന ഒരു പ്രദേശമാണ് ഈ vagamon. നമ്മൾ ഈ pullikanam വന്നിട്ട് പുള്ളിക്കാനത്ത് നിന്ന് കാഞ്ഞാറിലേക്ക് പോകുന്ന വഴിക്കാണ് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു കാഴ്ചയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇവിടെ വന്ന് illikkalkallu കാണാം, താഴെ നാട്ടിൻപുറത്തെ കാഴ്ചകൾ കാണാം. നല്ലൊരു ക്യാമറയൊക്കെയാണ് താഴെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. ഇതാ അങ്ങ് താഴോട്ട് കാണുന്നുണ്ടോ? അത് ഇവിടുന്ന് ഇങ്ങനെ കാണത്തില്ല, സൂം ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ് അത് കാണാനായിട്ടേ. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഈ പക്ഷിപാതാളം എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ കയറി ചെല്ലാൻ പറ്റുമെന്ന് നോക്കട്ടെ. അവിടെ നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്ര എളുപ്പമല്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ തോട്ടപ്പുഴയൊക്കെ ഉള്ളൊരു സമയമായതുകൊണ്ട് ഒരുപാട് തോട്ടപ്പുഴുണ്ട് ഈ പുല്ലിനകത്തോടൊക്കെ. അപ്പോൾ അതോടൊക്കെ കവർ ചെയ്ത് വേണം നമുക്ക് കയറി പോകാനായിട്ട്. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. ആ കെട്ടിടത്തിൻ്റെ അവിടെ ഉണ്ടല്ലോ അപ്പോൾ തീയൊക്കെ പുകയുന്നതായിട്ട് കാണുന്നുണ്ടേ. അതൊരു റിസോർട്ട് പോലത്തെ ഒരു കെട്ടിടമാണ്. അവിടെ എന്തോ പണികളൊക്കെ തുടങ്ങിയെന്നാണ് തോന്നുന്നത്. ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഓഫ് റോഡ് ജീപ്പുകാർ കയറി പോകുന്നൊരു വഴിയാണ് ഇത് കേട്ടോ. vagamon ഇൽ വരുന്ന ടൂറിസ്റ്റുകളെ കൊണ്ട് ഇതിൻ്റെ മുകളിൽ ചെന്ന് നമുക്ക് അങ്ങോട്ട് അപ്പുറത്തോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ജസ്റ്റ് കുറച്ച് മുകളിൽ വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാവേ. നല്ല പച്ച പുല്ല് നിൽക്കുന്നുണ്ടോ, കാറ്റത്തതിങ്ങനെ ആടി ഒലയുന്നതാണ് ഭംഗിയാണ് കേട്ടോ. ഇതുണ്ട് ചിത്തീന്ത് കണ്ടോ, ഇതൊക്കെ ഒരു ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിലൊക്കെ കായിടാന്ന് പറഞ്ഞേ. ഇവിടെ ചിത്തീന്ത് ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓല വെട്ടിക്കൊണ്ട് പോയി ചൂലുണ്ടാക്കാനായിട്ട് കൊണ്ടുപോകും. അതിവിടെയുള്ള ആൾക്കാർ വന്ന് വെട്ടിക്കൊണ്ട് പോവേ. ഇതിനകത്ത് ചിത്തീന്ത് ഒരുപാടുണ്ട്. അങ്ങോട്ട് നല്ല മനോഹരമായൊരു വനപ്രദേശമാണ്. എന്തായാലും നമുക്ക് കുറച്ച് മുകളിലൊന്ന് പോവാം. ഇതാ ഇവിടെ ചിത്തീന്ത് ഇങ്ങനെ കൂടി നിൽക്കുകയാണേ. മഴ പെയ്തിട്ട് വെള്ളമല്ല ഇതിലെങ്ങനെ ഒഴുകി ചാല് കയറി കിടക്കുക. അതിൻ്റെ കൂടെ ജീപ്പും കൂടെ കയറി പോയപ്പോഴേ പണ്ടൊരിക്കൽ നമ്മൾ ഇതിലെ വന്നിട്ടുണ്ടായിരുന്നേ, ഒരു മൂന്നാല് കൊല്ലം മുമ്പ്. അപ്പോൾ ഇവിടെ ഇത്ര പച്ചപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു വേനൽക്കാലത്താണ് വന്നേ. അവിടെ അവർ തീ ഇട്ടു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പുകയുന്നുണ്ടേ. നോക്കിയേ, എപ്പോഴും വണ്ടി ഓടുന്ന ഒരു വഴിയായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ വണ്ടിയൊന്നും നമ്മൾ കണ്ടില്ല. ഈ ചരലായിട്ട് കിടക്കുന്നതുകൊണ്ടേ ഇതിലെ കയറി വരാൻ ബുദ്ധിമുട്ടാണ്. ഇതൊരു വീടാണേ, താമസമില്ലാത്ത കിടക്കുന്ന ഇതുകൊണ്ട്. പക്ഷെ അവിടെ കണ്ടോ മഞ്ഞ് കയറി വരുന്നുണ്ടോ. ഓ, എന്നാ മനോഹരമായൊരു കാഴ്ച നോക്കി.
അവിടെ നല്ല വ്യൂ കിട്ടുന്ന സ്ഥലം. ആ താഴേന്ന് മഞ്ഞിങ്ങനെ ഓടി ഓടി മുകളിലോട്ട് ഇങ്ങോട്ടാണ്, ആ ആ ഒരു സൈഡിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഈ വഴി ഇങ്ങനെ കുറേ അങ്ങ് ചെന്ന് കഴിയുമ്പോഴേ അവിടെ ഒരു പാറപ്പുറമാണേ. അതാ പാറപ്പുറം പറയല്ല, ഞാൻ അയ്യോ മഴ വരുന്നുണ്ടെന്ന് തോന്നല്ലോ, തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. അത് കണ്ടോ മഞ്ഞിൻ്റെ ഒരു തേരോട്ടം അവിടുന്ന് നല്ല ഭംഗിയല്ലേ അത് കാണാമല്ലേ. മഞ്ഞങ്ങനെ കയറി വരുന്നത്. അവിടെ ഒരു വലിയ കെട്ടിടം കാണാം. ഈ വഴി ഇതാ ഇതിലേ അങ്ങ് പോവാ കേട്ടോ. അതുകൊണ്ട് അവിടെ illikkalkallu സൂം ചെയ്ത് നോക്കണം. പക്ഷേ സൂം ചെയ്യുമ്പോൾ കാണാൻ ഒരു ഭംഗിയില്ലല്ലേ. അപ്പം നമ്മൾ ഇവിടം വരെ വരുന്നുള്ളൂ കേട്ടോ. നമുക്കിനി താഴേക്ക് വണ്ടി ഇരിക്കുന്നിടത്തേക്ക് പോവാം. മഴ വരുന്നുണ്ടോ പുറകിനെ. മഴ വന്നാൽ പിന്നെ ഭയങ്കര പാടാണ് നമുക്കിതിലേക്കുള്ള നടപ്പൊക്കെ. എന്നുവെച്ചാൽ ഞാൻ കുടയെടുത്തില്ല, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. വണ്ടിയുള്ള പടുതായും മറ്റു സംവിധാനങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. നമുക്കപ്പുറത്ത് പക്ഷിപാതാളത്തിൻ്റെ കുറച്ച് കാഴ്ചകളും കാണാൻ പറ്റുമോ നോക്കാം. തോട്ടപ്പുഴയൊക്കെ ഉണ്ടെങ്കിൽ കയറി പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും മുന്നോട്ട് പോവാം. ഇവിടെയൊക്കെ ചരൽക്കല്ലായതുകൊണ്ട് ക്യാമറ നോക്കി നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വീഴാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നേരത്തെ നല്ലൊരു കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കടയുടെ ഒരു പെട്ടി ഈ സൈക്കിൾ വണ്ടി മാത്രമേ ഉള്ളൂ. അതുപോലെ ഇവിടെ കയറി നിന്നാൽ അങ്ങോട്ട് നല്ലൊരു വ്യൂ ഒക്കെ കിട്ടുന്നൊരു കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ചായ കുടിക്കുക, ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. ഇത് നിർത്തിപ്പോയി, എന്താണെന്ന് അറിയത്തില്ല. ഇതുണ്ട് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് നല്ല വ്യൂ ആണേ. ആ വ്യൂ കാണാൻ വേണ്ടി ആൾക്കാർ ഇവിടെ കയറി നിന്നൊക്കെ നോക്കുമായിരുന്നു. ഇനി ആ താഴെ ഒരു കടയും കൂടെ ഉണ്ട്, അതും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ കടയുണ്ട്, പക്ഷെ തുറന്നിട്ടില്ല കേട്ടോ. നോക്കിയേ, തന്നെയാണ് ഇവിടുത്തെ കടകൾ ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നത്. ഇട ദിവസമായും കൂടെ, ഇപ്പോൾ തിങ്കളാഴ്ചയും കൂടെ ആയതുകൊണ്ടൊക്കെ ആയിരിക്കും അല്ലേ. അവിടെ കട കണ്ടോ, അതായത് ദൂരത്തിൽ കാണാൻ നല്ല ഭംഗിയാ കേട്ടോ. അതുപോലെ ഇവിടെ ഒരു സംഭവമുണ്ടേ, നമ്മുടെ ജോജുവിൻ്റെ ജോസഫ് എന്നുള്ള പടം ഷൂട്ട് ചെയ്ത് ഇവിടെയായിരുന്നേ. ജോജുവിൻ്റെ ഭാര്യ വണ്ടി ഇടിച്ച് വീണ് ആക്സിഡൻ്റ് ആകുന്നതൊക്കെ ഇത് ഇവിടെ ഒരു കല്ല് കണ്ടോ, ഈ കല്ലിലോട്ട് വന്ന് ഇടിച്ച് വീഴുന്നതായിട്ടാണ് അവരെടുത്തിട്ടുള്ളത്. ഈ ഒരൊറ്റ കല്ല് കണ്ടോ.
അന്ന് അവിടെ കട ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു കട ഉണ്ടാക്കി വെച്ചു. ആ കടയിലെ ആൾക്കാരൊക്കെ കാണുന്നതായിട്ടൊക്കെയാണ് സിനിമയിൽ വരുമ്പോൾ. പക്ഷേ ഇന്നിപ്പോൾ അവിടെ സ്ഥിരമായിട്ടൊരു കടയായി, തുറന്നിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ ആ കല്ല് ഒന്നുകൂടെ കാണിച്ചു തരാവേ. ആ വണ്ടിയിൽ നിന്ന് അവർ വീണ് തലയിടിച്ച് വീഴുന്നതൊക്കെ ആയിട്ട് ഇതാണേ ആ കല്ല്. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ചകളൊക്കെ ഉണ്ടോ? നല്ല പച്ച പട്ടായിട്ടല്ലേ വിരിച്ച പോലെ ഉണ്ടല്ലേ. ഇതിൻ്റെ അപ്പുറമാണ് ഈ ഞാൻ പറഞ്ഞ പക്ഷിപാതാളം കേട്ടോ. പക്ഷേ ഈ പക്ഷിപാതാളത്തായിട്ട് എങ്ങനെയാണ് കയറിപ്പോകാനൊരു മനസ്സും വരുന്നില്ല. ഈ തോട്ടപ്പുഴയൊക്കെ കാണുമോ? വിജനമായ സ്ഥലം, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അതൊക്കെയാണൊരു അങ്കലാപ്പ്. അത് കണ്ടോ, ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട വീടുകൾ. ഈ വരുന്ന വഴിക്ക് ഇതുപോലെ അതിന് അവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്. അവിടെ ഒന്നും ആൾക്കാർ താമസമില്ല. അതൊക്കെയാണ് പെയിൻ്റ് അടിച്ചൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. നമുക്കിതിലേ ഒന്ന് പോയി നോക്കിയാലോ? നല്ല കാറ്റാണ്, ഒന്നും പറയുന്നൊന്നും കേൾക്കത്തൊന്നുമില്ല. ഇവിടെ ഒരു വെള്ളച്ചാലൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങ് മുകളിൽ നിന്ന് ഒഴുകി വരുന്നതാണേ. ഇവിടെ വഴിയെന്ന് പറഞ്ഞാൽ അങ്ങനൊന്നുമില്ല. ഈ മുകളിലോട്ടൊരു ചാല് പോലൊക്കെ കാണുന്നുണ്ട്, അത്രേ ഉള്ളേ. ഇതാ വീട്ടിലോട്ടൊക്കെ കയറി പോകുന്നതായിരിക്കും. നിലവിൽ അവിടെ ഒന്നും ഒരു താമസക്കാരും ഇല്ല, ആരുമില്ല കേട്ടോ. കുടിവെള്ളത്തിന് വേണ്ടി പോസ്റ്റ് ഇട്ടേക്കുന്നുണ്ടോ? ആ വെള്ളം, ഈ വെള്ളം നല്ല ശുദ്ധമായ വെള്ളം കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇതിനകത്ത് മായം മന്ത്രമൊന്നുമില്ല, മരുന്നില്ല, ഒന്നുമില്ല. ഇതിലൊക്കെ ജീപ്പ് കയറിപ്പോയതാണ്, അതൊക്കെ ഇളക്കി മറിച്ചിട്ടിരിക്കുന്ന പോലെ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ഈ പക്ഷിപാതാളം. പക്ഷേ എന്നാ വെച്ചാൽ ഈ പൊന്തയായിട്ട് ഇങ്ങനെ കിടക്കുന്നോണ്ടേ കയറിപ്പോകാനൊരു മനസ്സ് വരുന്നില്ല. കൂടുതൽ ഒരാളും കൂടെ ഉണ്ടെങ്കിലേ ഒരു ധൈര്യമുള്ളൂ എന്ന് പറഞ്ഞ പോലെ. ഇത് കാഞ്ഞാറ് പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുമേ കാഞ്ഞാറൊക്കെ പോയി കഴിഞ്ഞാൽ. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ ഒക്കെ കണ്ടോ, ആ മുകളിൽ ആ വീടൊക്കെ ഇരിക്കുന്ന കേട്ടോ, എത്ര ഭംഗിയാണ് കാണാൻ നോക്കിയേ. പക്ഷേ അതിനകത്തൊന്നും താമസക്കാരില്ലെന്നാണ് തോന്നുന്നത്, അതാണ് വിഷയം.
അപ്പോൾ നമുക്ക് പക്ഷിപാതാളം കാണാൻ പറ്റിയില്ല കേട്ടോ. നമുക്ക് പക്ഷിപാതാളം ഇനി പിന്നെ ദിവസം കാണാവേ. കാരണം എന്താണെന്നറിയോ, അങ്ങോട്ടേക്ക് സത്യം പറഞ്ഞാൽ കയറി പോകാൻ ഒരു മനസ്സ് വരുന്നില്ല. ഭയങ്കര പള്ള പിടിച്ച് കിടക്കുന്ന സ്ഥലം. ഈ പ്രദേശം ഭയങ്കര വിജനമായ സ്ഥലമാണ്. ഇവിടെ ഒരു മനുഷ്യൻ പോലുമില്ല. നമ്മൾ ഒറ്റയ്ക്ക് കയറി പോയിട്ടൊരു അപകടമോ മറ്റു കാര്യങ്ങളോ അല്ലെ, അപ്പുറത്തോട്ട് വലിയ കുഴിയൊക്കെയാണ്, കാലങ്ങാനും സ്ലിപ്പായി പോവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ കൂട്ടത്തിലൊരാളുണ്ടെങ്കിൽ അറിയിക്കാനെങ്കിലും ഉണ്ടെന്ന് പറയാം. ഇതാരുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടം കൊണ്ട് അങ്ങ് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. പിന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ഫാമിലിക്ക് ഒരു സപ്പോർട്ടാവുമല്ലോ.